നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത് പ്ലേ സ്റ്റോറിൽ നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സ് ഏതാണ് എന്നുള്ളതിനെ പറ്റിയാണ്. ഈ സെറ്റിങ്സ് ഓണായി കിടന്നാൽ play store വഴി നമ്മുടെ ഫോൺ ട്രാക്ക് ചെയ്യാനും സാധ്യത കൂടുതലാണ്. അതുമാത്രവുമല്ല, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ സെറ്റിങ്സ് ടേൺ ഓഫ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫോണിൻ്റെ മെമ്മറി ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുവഴി നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് നമുക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് പ്ലേ സ്റ്റോറിലെ ആ സെറ്റിങ്സ് ഡിസേബിൾ ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ പ്ലേ സ്റ്റോറിൽ ഓപ്പൺ ചെയ്യുക. play store ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന നമ്മുടെ ആ പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് കുറച്ച് താഴോട്ട് വരുമ്പോൾ ഇവിടെ പ്ലേ പ്രൊട്ടക്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഏറ്റവും മുകളിൽ വലതുഭാഗത്ത് കാണുന്ന ആ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, രണ്ട് സെറ്റിങ്സാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമ്മുടെ രണ്ട് സെറ്റിങ്സും ഇതിൽ ഓണായി കിടക്കുന്നുണ്ടായിരിക്കും. ഇതിലാദ്യം കാണുന്ന scan apps with Play Protect, Play Protect can scan this device and warn you about harmful application. ഇത് നമ്മളുടെ ഫോണിൽ എന്തായാലും നമ്മൾ ഓൺ ചെയ്തിടേണ്ടതാണ്. ഇതിൽ നമ്മൾ എന്തെല്ലാം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നു അത് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ പ്രൊട്ടക്റ്റ് സ്കാൻ ചെയ്യുകയും അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും ചെയ്യുന്നു. ഇതിൽ രണ്ടാമത് കാണുന്ന improve harmful apps detection, send unknown apps to Google for better detection. ഇതിൽ നമ്മളുടെ ഫോണിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും വൈറസ് ഉണ്ടെങ്കിൽ അത് കണ്ടെത്താനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനിലെ വിവരം ശേഖരിച്ച് ഈ ഡാറ്റ ഡെവലപ്പർമാരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് ഗൂഗിൾ. അപ്പോൾ നമ്മളിത് ഡിസേബിൾ ചെയ്യുന്നതിലൂടെ നമുക്കത് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും പരമാവധി രണ്ടാമത് സെറ്റിങ്സ് ഡിസേബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത സെറ്റിങ്സ് ഏതാണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായി നമ്മൾ നോക്കുന്ന സെറ്റിങ്സ് നമ്മുടെ ഫോണിൽ play store update ചെയ്താൽ മാത്രമേ നമുക്ക് ഡിസേബിൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഇത് പ്ലേ സ്റ്റോറിൽ പുതിയതായി വന്നിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ്. അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുക എന്ന് നോക്കാം. പ്ലേ സ്റ്റോറിൽ നമുക്കിപ്പോൾ മാനുവലായി മാത്രമേ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് വരുന്ന ഫീച്ചർ അടുത്ത് തന്നെ ഗൂഗിൾ play store കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഗൂഗിൾ play store മാനുവലായിട്ട് അപ്ഡേറ്റ് ചെയ്യുക എന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ play store ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾക്ക് ഏറ്റവും മുകളിൽ വലതുഭാഗത്ത് കാണുന്ന നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും താഴെ കാണുന്ന സെറ്റിങ്സ് എന്നുള്ളൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഏറ്റവും ലാസ്റ്റ് കാണുന്ന എബൌട്ട് സെക്ഷനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും play store version എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് അപ്ഡേറ്റ് play store എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിൽ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും Play Store update ആയിട്ടില്ലെങ്കിൽ ഈ വെർഷൻ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് അപ്ഡേറ്റ് play Store എന്ന് കൊടുത്ത് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾക്ക് പറയുന്ന അടുത്ത സെറ്റിങ്സ് നമുക്കപ്പോൾ കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം പിന്നീടുള്ള സെറ്റിങ്സ് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അടുത്ത സെറ്റിങ്സ് ഡിസേബിൾ ചെയ്യുക എന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ Play Storel പോയതിനു ശേഷം സെറ്റിങ്സിലേക്ക് പോയതിനു ശേഷം ജനറൽ എന്ന ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാം ആപ്പ് ഇൻസ്റ്റാൾ ഒപ്റ്റിമൈസേഷൻ എന്നുള്ളൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്കിവിടെ കാണാം send data to Google about which parts of an application you use. ഇതുവഴി നമ്മൾ ഏതൊക്കെയാണ് Play Storel വഴി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണ്, അതിൽ നിന്ന് നമ്മളുടെ വിവരങ്ങൾ ഡെവലപ്പർമാരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിത് ഡിസേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് നമുക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓണായി കിടന്നാൽ ഇത് നമ്മളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ഡിസേബിൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് നമുക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ജസ്റ്റ് ഡിസേബിൾ ചെയ്തെടുക്കുക. അടുത്ത ഏതാണ് സെറ്റിങ്സ് എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ Play Store open ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഏറ്റവും താഴെ കാണുന്ന ഹെൽപ്പ് ആൻഡ് ഫീഡ്ബാക്ക് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും delete apps on your Android device എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ ഫോണിൽ അത് ലഭിച്ചില്ലെങ്കിൽ നമുക്കിവിടെ സെർച്ച് ഹെൽപ്പ് എന്നുള്ള ഭാഗത്ത് just delete apps on your Android device എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്കത് ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആ delete apps on your Android device എന്ന ഭാഗം സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ tap to go to application settings എന്നുള്ളൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ജസ്റ്റ് സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് താഴോട്ട് വരുമ്പോൾ നമുക്ക് ബാറ്ററി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ആപ്പ് ബാറ്ററി യൂസേജ് എന്നുള്ളൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അൺറിസ്ട്രിക്റ്റഡ് എന്നുള്ള ഭാഗം കൊടുത്തിട്ടുണ്ട്, ഒപ്റ്റിമൈസ്ഡ്, റിസ്ട്രിക്റ്റഡ് എന്നുള്ള മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മളുടെ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് നമ്മൾ ഒപ്റ്റിമൈസ്ഡ് എന്ന ഭാഗത്തേക്ക് മാറ്റിയിടുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം നമ്മൾ ബാറ്ററി റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ നേരം നമുക്ക് ലഭിക്കും. അതായത് അൺറിസ്ട്രിക്റ്റഡ് എന്നാണ് ഭാഗത്താണ് നമ്മൾ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ allow battery usage in a background without restrictions. അപ്പോൾ യാതൊരു റെസ്ട്രിക്ഷനും ഇല്ലാതെ നമ്മുടെ ബാറ്ററി പെട്ടെന്ന് വലിച്ചെടുക്കുകയും ഓരോ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുകയും നമ്മളറിയാതെ നമ്മൾ ബാറ്ററി ബാക്കപ്പ് കുറഞ്ഞു പോവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളിത് റെക്കമെൻഡേഷൻ സെറ്റിങ്സ് ഒപ്റ്റിമൈസേഷനിലേക്ക് മാറ്റിയിടണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അഭിപ്രായം രേഖപ്പെടുത്താം. അതാണ് ബാറ്ററി ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു പ്ലേ സ്റ്റോറിലെ ഒരു അടിപൊളി സെറ്റിങ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.